Israel എന്താണ് എന്ന് ഓരോ മലയാളിക്കും വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് Israel വെസ്റ്റ് ബാങ്കിലേക്ക് ശക്തമായിട്ടുള്ളൊരു സൈനിക നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജനിൻ നഗരത്തിലാണ് ഇപ്പോൾ ശക്തമായ സൈനിക നീക്കം Israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോ പുറത്തു വന്നിട്ടുള്ളത്. നമ്മൾ ഇതിനോടകം തന്നെ ജനിൻ നഗരവും നാല് പ്രധാനപ്പെട്ട വെസ്റ്റ് ബാങ്കിലെ നഗരങ്ങളിലേക്ക് ശക്തമായിട്ടുള്ള Israel ആക്രമണത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഈ ഹമാസ് കമാൻഡറെ കൊലപ്പെടുത്തിയതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനോടകം തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി സൈന്യത്തിന്റെ ശക്തമായ സൈനിക നീക്കത്തിൽ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ ജനിൻ നഗരത്തിലേക്കുള്ള വൈദ്യുതിയും വെള്ളവും കട്ട് ചെയ്തിരിക്കുന്നു. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഇവിടെയുള്ള ജിഹാദികളും അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരും മൗദൂദികളും ചാടി വീണ് പറയാൻ സാധ്യതയുണ്ട്, ഇതെന്തൊരു ക്രൂരതയാണ് എന്നൊക്കെ അവ ചാടി വീണ് പറയുക തന്നെ ചെയ്യുമെന്നാൽ സുബോധമുള്ള സകല ആളുകളും ഈ ഒരു വാർത്ത വരുമ്പോൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വ്യക്തമായിട്ടത് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് Israel ജനിൻ നഗരത്തിലേക്കുള്ള വെള്ളവും വെളിച്ചവും കട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇക്കാലം അത്രയും ഈ ഒരു സമയം വരെ കട്ട് ചെയ്യുന്ന സമയം വരെ വെള്ളവും വെളിച്ചവും വൈദ്യുതിയും സകല സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് Israel ആയിരുന്നു എന്ന പ്രധാനപ്പെട്ട വിഷയമാണ് സുബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയേണ്ടത്. പച്ചവെള്ളവും വൈദ്യുതിയും കൊടുക്കുന്ന ഒരു രാജ്യത്തിനെതിരെയാണ് വെസ്റ്റ് ബാങ്കിൽ നിന്നുകൊണ്ട് നിരന്തരം ഭീകരവാദികളെ ഭീകര പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിലും വലിയ നെറികേട് എന്തെങ്കിലും ഉണ്ടോ? വെള്ളം കൊടുക്കുന്ന കൈക്ക് തന്നെ തിരിഞ്ഞുകൊത്തുക എന്ന് പറഞ്ഞാൽ ഇതിലപ്പുറം എന്ത് നെറികേടാണ് ഈ ലോകത്ത് ഉള്ളത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇത്രയും കാലം ഈ വെസ്റ്റ് ബാങ്കിലെ ജനിൻ നഗരത്തിലേക്കൊക്കെ വെള്ളവും വൈദ്യുതിയും സകല സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് Israel. ആ Israel ആണ് ഗതികെട്ടിട്ടാണ് ഇപ്പോ ഈ വൈദ്യുതിയും വെള്ളവും ഒക്കെ തന്നെ ഇപ്പോ കട്ട് ചെയ്ത് കഴിഞ്ഞത്. അവരൊന്നും അവിടെയുള്ള ജനങ്ങളല്ല, അവിടെയുള്ള ഒരാളും ഇതിനൊന്നും അർഹതയുള്ളവരല്ല എന്ന് വ്യക്തമായിട്ട് Israel ഉയർത്തി കാണിക്കുന്നുണ്ട്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകരവാദ സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ, ഇസ്രായേലി പൗരന്മാരെ കൂട്ടക്കൊല ചെയ്ത സമയത്ത് പോലും, അതിനുശേഷം പോലും വെസ്റ്റ് ബാങ്കിലേക്ക് ഈ Israel ശക്തമായിട്ടുള്ളൊരു സൈനിക നീക്കം നടത്തിയിട്ടില്ലായിരുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വെസ്റ്റ് ബാങ്കിലെ ആ ഗ്രൂപ്പുകൾക്കെതിരെ മാത്രമായിരുന്നു Israel ആ തിരിച്ചടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഒക്ടോബർ സെവൻത്തിന് ശേഷം ഗോലാൻ ഫുട്ബോൾ കുന്നിലേക്കുള്ളൊരു ആക്രമണം, മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. അതിനുശേഷവും Israel ഒരു തരത്തിലും ഈ പറയുന്ന വെസ്റ്റ് ബാങ്കിലേക്ക് ശക്തമായിട്ടൊരു സൈനിക നീക്കം നടത്തിയിട്ടില്ലായിരുന്നു. അതിനുശേഷവും വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഈ ഗോലാൻ കുന്നിലെ ആക്രമണത്തിനു ശേഷം വെസ്റ്റ് ബാങ്കിൽ നിന്നൊരു ചാവേറ് ഇസ്രായേലിന്റെ തെല്ലവീവിൽ വന്നിട്ട് സ്വയം പൊട്ടിത്തെറിച്ചതോട് കൂടിയിട്ടാ അത് കൃത്യമായിട്ട് മൊസാദ് തിരിച്ചറിഞ്ഞു. അത് ചെയ്തിട്ടുള്ളത്, അതിനെ നിയന്ത്രിച്ചിട്ടുള്ളത് വെസ്റ്റ് ബാങ്കിലുള്ള ഭീകരവാദ സംഘടനകളാണ്, ഭീകരവാദ ഗ്രൂപ്പുകളാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇസ്രായേലി സൈന്യം ശക്തമായിട്ടിപ്പോ വെസ്റ്റ് ബാങ്കിലൂടെ സൈനിക നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെള്ളവും വെളിച്ചവുമാണിപ്പോ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, Israel എന്താണ് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നത്? Israel എന്ന രാജ്യത്തോട് സ്നേഹത്തോടെ നിന്നാൽ തിരിച്ചും സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടു കൂടി നിന്നാൽ തിരിച്ചും സൗഹാർദ്ദത്തോടു കൂടി. അതേസമയം ഭീകരവാദ പ്രവർത്തനങ്ങളുമായിട്ട് യുദ്ധത്തിന് നിന്നാൽ അതിനേക്കാൾ വലിയ യുദ്ധത്തിനും Israel തയ്യാറാണ് എന്നുള്ള ശക്തമായിട്ടുള്ള സന്ദേശം തന്നെയാണ് Israel ഉയർത്തിപ്പിടിക്കുന്നത്. അതങ്ങനെ നമ്മൾ വെറുതെ വിളിച്ചു പറയുന്നല്ല, കൃത്യമായിട്ട് ഗാസയിലും വെസ്റ്റ് ബാങ്കിലൊക്കെ നടക്കുന്ന വിഷയങ്ങൾ നോക്കുകയാണെങ്കിൽ, അവിടെ നിന്ന് വരുന്ന വാർത്തകൾ നോക്കുകയാണെങ്കിൽ ഇസ്രായേലിന്റെ നയം വളരെ വ്യക്തമാണ്. Israel ശക്തമായിട്ട് ഭീകരവാദ സംഘടനകൾക്കെതിരെ നിലകൊള്ളുക തന്നെ ചെയ്യും. അവരുടെ രാജ്യത്തിന്, Israel എന്ന രാജ്യത്തിന് അവരുടെ ജനങ്ങളുടെ സുരക്ഷ തന്നെയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലുത്. അതിനു വേണ്ടിയിട്ട് അത് വെസ്റ്റ് ബാങ്കിലെ സകല ഭീകരവാദ സംഘടനകളെയും തീർക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ തയ്യാറായിട്ടാണ് ഇപ്പോ വെസ്റ്റ് ബാങ്കിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ എടുത്തു പറയാത്തൊരു പ്രധാനപ്പെട്ട വിഷയ ഇസ്രായേലാണ് ഈ വെസ്റ്റ് ബാങ്കിലേക്കൊക്കെ വെള്ളവും വെളിച്ചവും പോലും കൊടുക്കുന്നത് എന്ന്. എന്തിനേറെ പറയുന്നു, ഗാസയിലേക്കൊക്കെ തന്നെ ആ ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ വെള്ളവും വെളിച്ചവും കൊടുത്ത് സകല സൗകര്യങ്ങളും ഭക്ഷണ സംവിധാനങ്ങൾ പോലും സൗകര്യങ്ങൾ കൊടുത്തൊരു മഹത്തായ രാജ്യമായിരുന്നു Israel എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൂടെ ഏതെങ്കിലും ഒന്നിലൂടെ കേട്ടിട്ടുണ്ടോ Israel ഗാസയിലെ ജനങ്ങൾക്ക് ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ വെള്ളവും വെളിച്ചവും ഒക്കെ തന്നെ കൊടുക്കാറുണ്ടായിരുന്നു, ഭക്ഷണ സൗകര്യങ്ങൾ, സകല സൗകര്യങ്ങളും. എന്തിനെ പറയുന്നു, ഈ ഗാസയിലെ പൗരന്മാര്, ഗാസയിൽ ജീവിക്കുന്ന സാധാരണക്കാർക്ക് Israel ഇൽ പോയിട്ട് ജോലി ചെയ്ത് ആ രാജ്യത്തെ സാലറി വാങ്ങി സുഖകരമായിട്ടുള്ളൊരു ജീവിതമുണ്ടായിരുന്നു ഗാസയിലെ ജനതക്ക്. ഇതൊക്കെ ഇവിടെയുള്ള ഏതെങ്കിലും പ്രമുഖ മാധ്യമങ്ങൾ വിളിച്ചു പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, സുഡുകളൊക്കെ പിണങ്ങുമല്ലോ, അല്ലെങ്കിൽ അവരെ സഹിക്കാൻ അവരാണല്ലോ ഇവിടെയുള്ള പലരെയും നിയന്ത്രിക്കുന്നത്. ഇതൊക്കെ ഞാൻ എടുത്തു പറയുന്നത് ഇതൊക്കെ സുബോധമുള്ള കേരളത്തിലെ ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെ ആയതുകൊണ്ടാണ്. ഇസ്രായേലാണ് ഭീകരവാദത്തിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടം നയിക്കുന്നത്. ഹമാസ് പോരാളികളാണ് എന്നൊക്കെ പറയുന്നവർ തീർച്ചയായിട്ടും ഒരു സംശയമില്ലാതെ ഉറക്കെ ഉറപ്പിക്കാൻ സാധിക്കും, ആ പറയുന്നവരും ഭീകരവാദ അനുകൂലികളാണ് എന്നുള്ളത്. ഏതെങ്കിലും ഭീകരവാദ സംഘടനകൾ സാധാരണ ജനതയുടെ പിന്നിലൊളിച്ച ചരിത്രം ലോകത്തുണ്ടോ? അങ്ങനെ പിന്നിൽ സാധാരണക്കാരെ മുന്നിൽ നിർത്തി പിന്നിൽ ഒളിക്കുന്നവർ ആരോ അവർ ഭീകരവാദികളാണ് ഭീകരവാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും. ഇതൊക്കെ ലളിതമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും ഹമാസ് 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 എന്ന് പറഞ്ഞ് നടക്കുന്നവർ നമ്മുടെ കേരളത്തിൽ ഉണ്ടെങ്കിൽ അവരൊക്കെ തന്നെ ഭീകരവാദ അനുകൂലികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള ഈ ഒരു വിഷയം എന്ന് പറയുന്നത് വെള്ളവും വെളിച്ചവും കട്ടു ചെയ്തു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ഇരവാദം ഉന്നയിക്കുമ്പോൾ സകല സുബോധമുള്ളവരും ഉറക്കെ തന്നെ പറയണം, ഇത്രയും കാലം Israel കൊടുത്ത വെള്ളം കുടിച്ചിട്ട് ആ കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തിയവരാണ് നീചന്മാര് എന്നുള്ളതാണ് ഓരോ സുബോധമുള്ള ആളുകളും വിളിച്ചു പറയേണ്ടത്. ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള സൈനിക നീക്കം വെസ്റ്റ് ബാങ്കിലൂടെ മുന്നേറിക്കൊണ്ടേ ഇരിക്കട്ടെ.